മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും പഞ്ചായത്ത് പരിധിയിലുള്ള മറ്റു ഭിന്നശേഷിക്കാർക്കുമായി സൗജന്യ ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എഡ്യൂക്കെയർ ഡെന്റൽ കോളേജ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നൂറിലധികം ഭിന്നശേഷിക്കാർ ദന്ത പരിശോധന നടത്തി. പരിശോധനയിൽ തുടർ ചികിത്സ നിർദ്ദേശിക്കുന്നവർക്ക് വരുന്ന ചികിത്സാ ചെലവ് ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തകനും പ്രമുഖ വ്യവസായിയുമായ കല്ലൻ ഉസ്മാൻ സ്പോൺസർ ചെയ്തു. ചികിത്സയ്ക്ക് ആവശ്യമായ തുക അദ്ദേഹം ഹോസ്പിറ്റലിന് കൈമാറി. മാറാക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമർ അലി കരേക്കാട് ഉദ്ഘാടനം ചെയ്തു.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇതുണ്ടോ? ഐസ്ക്രീം സ്റ്റിക്ക്, ഐസ്ക്രീം ഇല്ല കേട്ടോ. പക്ഷെ ലൈറ്റ് ഇഷ്ടായി അല്ലേ? വായിലേക്ക് അടിക്കട്ടെ ലൈറ്റ്, വായിലടിക്കട്ടെ. ഏ ലൈറ്റ് ലൈറ്റ് മൊത്തം ലൈറ്റ് മൊത്തം കഴിക്കണം കേട്ടോ. ആ കഴിച്ചോ, ആ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ആ ഇനി വെള്ള ലൈറ്റ് വരുന്നു, വെള്ള ലൈറ്റ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നെയ്യത്തൂർ കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷംല ബഷീർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സജന ടീച്ചർ, മെമ്പർമാരായ K P Nasar Bava, T V Rabiya, Educare dental കോളേജിലെ ഡോക്ടർമാർ, സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു.
മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയും എഡ്യൂക്കെയർ ഡെന്റൽ ഹോസ്പിറ്റലും സംയുക്തമായിട്ട് മാറാക്കരയിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ദന്തപരിശോധനാ ക്യാമ്പ് വെച്ചിരിക്കുകയാണ്. മാറാക്കരയിലെ പാവപ്പെട്ട ഏറ്റവും താഴെ തട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ഒരു ഉത്തരവാദിത്തമാണ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിനുവേണ്ടി നമുക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയിട്ടുള്ളത് ബഹുമാന്യനായ മാറാക്കരയിലെ ജീവകാരുണ്യ പ്രവർത്തന പ്രവർത്ത പ്രവർത്തകനും നിരവധി സേവന സന്നദ്ധ മേഖലകളിൽ തന്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്ന പ്രിയപ്പെട്ട കല്ലൻ ഉസ്മാൻ സാഹിബാണ്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇവിടുത്തെ ഭിന്നശേഷി കുട്ടികൾക്ക് അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മറ്റു ആളുകൾക്ക് ദന്തപരിശോധന നടത്തി ആ പരിശോധനയിൽ അവർക്ക് മറ്റു പ്രൊസീജിയേഴ്സ് ആവശ്യമാണെങ്കിൽ ആ പ്രൊസീജിയേഴ്സിന് വേണ്ടി വരുന്ന എല്ലാ ചെലവും കല്ലൻ ഉസ്മാൻ സാഹിബ് ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറിലധികം വരുന്ന ഭിന്നശേഷി കുട്ടികളും ഭിന്നശേഷിക്കാരായിട്ടുള്ള മറ്റുള്ള ആളുകളും ഈ ദന്തപരിശോധന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് ചില പ്രൊസീജിയറുകൾ, തുടർ ചികിത്സകൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശിച്ചിട്ടുള്ള ചികിത്സകൾ അതിനെത്രയാണോ ചെലവ് വരുന്നത് ആ ചെലവ് വഹിച്ചുകൊണ്ട് അവർക്ക് ദന്തവുമായി ബന്ധപ്പെട്ട് പല്ലുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചികിത്സകളും മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കല്ലൻ ഉസ്മാൻ സാഹിബിന്റെ സഹായത്തോടു കൂടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നടന്നുവരുന്ന ബഡ്സ് സ്കൂളിൽ സന്ദർശിക്കാനും അവരുമായി ബന്ധപ്പെടാനും അവിടെ പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെടാനും കഴിഞ്ഞ് ആ സമയത്താണ് കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്തപ്പോൾ അവരുടെ ചില ന്യൂനതകൾ നമ്മളെ കണ്ണിൽ കണ്ടത്. അതുപ്രകാരം മാറാക്കര പഞ്ചായത്തുമായും അതിൻ്റെ ക്ഷേമകാര്യ വകുപ്പ് ചെയർമാനുമായും കാര്യങ്ങൾ അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു സ്കൂളിലന്ന് ആലോചിക്കുകയും ഇങ്ങനെ ദന്തൽ കെയർ ഹോസ്പിറ്റലുമായി നമ്മൾ സമീപിക്കുകയും അവരുമായി അവരുടെ നിർദ്ദേശാനുസരണം ഇവിടെ മാറാക്കര പഞ്ചായത്തിലെ ഹെൽത്ത് സെൻറ്ററിൽ ഇന്നൊരു ക്യാമ്പ് ഇവിടെ നടത്തുകയുണ്ടായി. അതുപ്രകാരം കുട്ടികളുടെ ഓറൽ ഹൈജീൻ, അതായത് വായുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയും അവർക്ക് ചില്ലറ പല്ലുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ക്ലീനിങ് ഒക്കെ ചെയ്താൽ എന്ത് കോൺഫിഡൻസാണ് അവർക്ക് കിട്ടുന്നത് എന്ന നിലക്ക് അവർ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഹോസ്പിറ്റലിൻ്റെ വക നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന പൈസ എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാനും സഹായിക്കാൻ ഏറ്റിട്ടുണ്ട്. ഈ കുട്ടികളെ സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു.
നമ്മുടെ മാറാക്കര പഞ്ചായത്ത് ക്ഷേമരംഗത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തന മേഖലയിലേക്ക് കടക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ബഹുമാനായ ഉസ്മാൻ സാഹിബിൻ്റെ ഈ പുതിയ ആശയവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ മാറാക്കരയിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു പോരായ്മ എന്താണ് എന്ന് ഉസ്മാൻ സാഹിബ് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ നിന്ന് വന്ന അവരുടെ കോൺഫിഡൻസ് ക്ലിയർ ചെയ്യുക, അവർക്ക് തന്നെ അവരെക്കുറിച്ച് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ആശയവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ ചെലവുകൾ വരുന്ന സംഭവങ്ങളായതുകൊണ്ട് തന്നെ ബഹുമാന്യ ഉസ്മാൻ സാഹിബ് അതിന് നേതൃത്വം നൽകി അതിൻ്റെ ചെലവുകൾ എടുക്കാമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാറാക്കര പഞ്ചായത്തിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിൻ്റെ കൂടെ നിന്ന് ഇത്തരത്തിലുള്ള ഒരു വലിയ കാര്യം ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.
മാറാക്കര പഞ്ചായത്തും അതുപോലെ തന്നെ എഡ്യൂക്കെയർ ദന്തൽ ക്ലിനിക്കും കൂടെ സംയുക്തമായിട്ടാണ് ഇന്ന് നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ പല്ല് പരിശോധനയും അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ തീരുമാനിച്ചത്. അദ്ദേഹം നമ്മുടെ കല്ലൻ ഉസ്മാക്ക, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന കല്ലൻ ഉസ്മാൻ സാഹിബ് നമ്മുടെ ബഡ് സ്കൂൾ സന്ദർശിക്കുകയും നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാനായ നമ്മുടെ നെയ്യത്തൂർ കുഞ്ഞിപ്പാക്ക ഇവരുമായി സംസാരിക്കുകയും കുട്ടികളുടെ ഈ ഒരു ആവശ്യം അദ്ദേഹത്തിനോട് അറിയിക്കുകയും ചെയ്ത പ്രകാരം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു കാര്യം ഏറ്റെടുത്തത്. അങ്ങനെയാണ് ഇന്നിവിടെ ഒരു ക്യാമ്പ് നിർണയം നടത്തിയത്. ക്യാമ്പിൽ ഒരുപാട് നമ്മുടെ ബഡ് സ്കൂളിലെ കുട്ടികൾ വന്നിട്ടുണ്ട്. അവർക്കൊരു ആശ്വാസമാകുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ എപ്പോഴും നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഒത്തൊരുമിച്ച് കൂടെ നിർത്തിക്കൊണ്ടുള്ളൊരു ചരിത്രമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ വർഷവും ക്ഷേമകാര്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികളുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ് നമ്മുടെ കല്ലൻ ഉസ്മാൻ സാഹിബ്. അദ്ദേഹം ഇപ്പോൾ നല്ലൊരു പിന്നെ ഒരു പുതിയ വേറിട്ട കാഴ്ചപ്പാടുമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എഡ്യൂക്കെയർ പിന്നെ ഹോസ്പിറ്റൽ, ദന്ത ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് അവർ വളരെയധികം പിന്നെ സൗജന്യ നിരക്കിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാം എന്നേറ്റിട്ടുണ്ട്. അതിനുള്ള പ്രോഗ്രാമുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി പഞ്ചായത്തിന്റെ ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
വിവിധ സംഘടനകൾ ദന്തപരിശോധനകൾ നടത്താറുണ്ടെങ്കിലും ഭിന്നശേഷി കുട്ടികളുടെ ദന്തപരിശോധന വേറിട്ട അനുഭവമാണ് എന്ന് എഡ്യൂക്കെയർ ഡെന്റൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു. കല്ലൻ ഉസ്മാനെ പോലുള്ള നന്മയുള്ള മനുഷ്യർ നാടിന് മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.